ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് jasmine bud വെച്ചിട്ട് ഒരു ഹെയർ ബോയ് ആണ് ചെയ്യണത്. അതിന് ഇതുപോലെ jasmine bud വേണം, പോളൻ വേണം, പിന്നെ നമുക്ക് വേണ്ടത് ഗ്രീൻ ടേപ്പ്, പിന്നെ ഏതെങ്കിലും കളേഴ്സിലുള്ള ഒരു സാറ്റൻ്റെ ബോയാണ്. ഈ സാറ്റൻ്റെ ബോയുടെ സ്ഥാനത്ത് മെറ്റൽ ബോ വേണമെങ്കിലും എടുക്കാം, ഏത് കളറും നമുക്ക് ഉപയോഗിക്കാമേ. അതിനുശേഷം നമുക്ക് ഗ്രീൻ ടേപ്പ് ഇതുപോലെ സാറ്റൻ ബോയിലോട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഗോൾഡ് കളർ പോളൻസ് എടുക്കുക. അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതുപോലെ ചുറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും രണ്ട് jasmine bud ഇതുപോലെ വച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ ടേപ്പ് ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഇത് നമ്മൾ ഗ്രീൻ ടേപ്പ് ചുറ്റുമ്പോഴത്തേന് നമുക്ക് ഗം അപ്ലൈ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഗിയർ വയർ നമ്മൾ ടിയാരോ മേക്ക് ചെയ്യുന്ന ഗിയർ വയർ ഉണ്ടെങ്കിൽ ആ ഗിയർ വയർ വെച്ചും ഇതുപോലെ നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഞാൻ ആദ്യം രണ്ട് jasmine bud വെച്ചു, അതിനുശേഷം ഒരെണ്ണമാണ് വെച്ചേക്കുന്നത്. വീണ്ടും നമുക്ക് രണ്ടെണ്ണം വെക്കണം. ഇതുപോലെ രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. ഈ ഗ്രീൻ ടേപ്പിനകത്ത് ചെറിയൊരു ഗമ്മുണ്ട്, അതുകൊണ്ട് നമുക്കിതിനെ ചുറ്റിച്ച് കൊടുത്താൽ അതേ രീതിക്ക് തന്നെ ഇരുന്നോളും. അപ്പം നമുക്ക് ഇതുപോലെ ഓരോന്നും ഇതുപോലെ വച്ചതിന് ശേഷം ഗ്രീൻ ടോപ്പ് ഗ്രീൻ ടേപ്പ് ചുറ്റിച്ച് കൊടുക്കുക. ഓണ സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള ഐറ്റങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കണം. ഞാൻ ഓരോ വീഡിയോസിലും പറയുന്നത് സെയിൽ കിട്ടും എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന അനുഭവം കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടും പറയുന്നത്. ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. ഇപ്പം എന്താ സ്കൂളുകളുടെ നമുക്ക് ഇൻഡിപെൻഡൻസിന് പറഞ്ഞതുപോലെ തന്നെ സ്കൂളുകളുടെ പരിപാടിക്ക് ഓർഡർ കിട്ടാം. അതുപോലെ നമ്മളുടെ അടുത്ത പരിചയക്കാർക്കോ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണാൻ മാത്രമല്ല, കാണുന്നവരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യുക. ഉറപ്പായിട്ടും നമുക്ക് സെയിൽ കിട്ടുന്ന ഐറ്റങ്ങളാണ്. ഇനിയിപ്പം നമ്മൾ ഇതുപോലെ കുറച്ചധികം ചുറ്റിച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് വീണ്ടും പോളനാണ്. പോളൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ഒരു പോളനാണ് വെച്ചത്. ഇനി ഞാൻ ചെയ്യുന്നത് ഇതുപോലെ രണ്ട് പോളൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴ് നിങ്ങൾക്കല്ല ഇത്രയും ഫ്ലവർ jasmine bud വയ്ക്കണ്ട, ഇതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിലും പോളൻ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചധികം jasmine bud ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ഇടയ്ക്ക് മാത്രമേ പോളൻ കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് ഐഡിയയ്ക്കും അനുസരിച്ച് ചെയ്ത് നോക്കാവുന്നതാണ്.
അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ കിട്ടുമെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, കോണ്ടാക്റ്റ് ചെയ്താൽ മതി. വേണ്ട ജാസ്മിൻ ബഡായാലും പോളൻസിൻ്റെ ആയാലും, പോളൻസൊക്കെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അതുപോലെ സാറ്റൻ്റെ ബോ, മെറ്റൽ ബോ, അതെല്ലാ ഐറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലെ ജാസ്മിൻ വച്ച് കൊടുത്ത് ഇതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റിച്ചെടുക്കാം. ഇനി വീണ്ടും നമ്മളിതുപോലെ പോളം വയ്ക്കുന്നുണ്ട്, ഇടയ്ക്ക് പോളം വച്ച് കൊടുക്കാം. ഇതിപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് മൂന്ന് വരിയായിട്ടാണ് ജാസ്മിൻ നിൽക്കുന്നതായിട്ട് തോന്നുന്നത് നമുക്ക്. ആ രീതിക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മൾ ഇതിൻ്റെ തന്നെ മുന്നേ ജാസ്മിൻ വച്ചിട്ടുള്ള ക്ലിപ്പുകൾ, അലിഗേറ്റർ ക്ലിപ്പിൽ, അതുപോലെ ടിക് ടിക്കിനകത്ത് അതെല്ലാം ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ കഴിയുന്നതാണ്. നമ്മളിതുപോലെ വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു പ്രാവശ്യം കൂടിയേ പോളൻ വയ്ക്കുന്നുള്ളൂ. അതായത് നമ്മളൊരു നാല് സെറ്റ് പോളൻ വയ്ക്കുന്നു. നാലോ അഞ്ച്, നാലല്ല സോറി അഞ്ച് സെറ്റ് പോളനാണ് വയ്ക്കുന്നത്. അഞ്ച് സ്ഥലത്തായിട്ട് ഇതുപോലെ പോളൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ അഞ്ചെന്നുള്ള സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏഴോ എട്ടോ സ്ഥലങ്ങളിൽ ഇതുപോലെ ഇടയ്ക്കും മറയ്ക്കുമായിട്ട് ജാസ്മിൻ വെച്ച് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാമേ. അപ്പം നമ്മളിതുപോലെ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഒരു പോളനല്ലേ വെച്ച്, അതുപോലെ ഒരു പോളൻ വയ്ക്കുക. പിന്നെ നമുക്ക് ഈ ഗ്രീൻ ടേപ്പ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. അപ്പം നമ്മുടെ ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ജാസ്മിൻ എടുത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫോം ഫ്ലവർ ഇതുപോലെ വച്ചിട്ട് ഇടയ്ക്ക് പോളനും വെച്ച് സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ. ഞാനിപ്പോൾ എനിക്ക് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ കാണിക്കാത്തത്. നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. വൈറ്റ് ഫോം ഫ്ലവറും അതുപോലെ ഗോൾഡൻ പോളനും വെച്ചിട്ട് ചെയ്ത് നോക്കണേ. പിന്നെ അടുത്തത് കാണിക്കുന്ന മോഡലെന്ന് വെച്ചാൽ പിലാക്കല്ലാണ്. പിലാക്കല്ല് സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബ്ലാക്ക് കളറിലെ സാറ്റൻ്റെ ബോയ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പിലാക്കല്ല് നമുക്ക് വേണം.
പിന്നെ ഞാൻ ഇന്നലെ ചെയ്തതാണ്, നമ്മൾ ഹെയർ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതായിരുന്നു ഈ ജാസ്മിൻ വെച്ച് ഇതുപോലെ. ഈ ചെയ്ത സെറ്റിനെ നമുക്ക് ഈ സാറ്റൻ ബോയുടെ സെൻറ്ററിലായിട്ട് ഒന്ന് ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ ചെയ്തത് ഇപ്പം ഈ ഒട്ടിക്കുന്ന മോഡലല്ലാതെ നമ്മളിപ്പോൾ ഈ ഹെയർ ബോ ചെയ്ത അതേ മോഡലിൽ വേണമെന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് പിലാക്കല്ല് ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഈ പിലാക്കല്ലിനടിയിലായിട്ട് എപ്പോഴായാലും ശ്രദ്ധിക്കുക, ഒരു ബ്ലാക്ക് കളറിൻ്റെ ഫോം ഫ്ലവറോ അല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ ഒട്ടിക്കാൻ നോക്കുക. നമ്മൾ സെയിൽ ചെയ്യുന്നതിന് മുമ്പ് ഈ ഫോം ഫ്ലവറോ അല്ല സോറി ഫെൽറ്റ് ഷീറ്റോ അല്ലെങ്കിൽ ഫോം ഷീറ്റോ ഒട്ടിക്കണം. അത് കൂടാതെ നമ്മൾ കോമ്പ് ചെയ്ത് നന്നായിട്ട് പിലാക്കല്ല് കോമ്പ് ചെയ്തിട്ട് മാത്രമേ സെയിൽ ചെയ്യാവൂ. അപ്പോൾ നമുക്ക് ഈ രീതിക്കാണ് പിലാക്കല്ല് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ പിലാക്കല്ലിൻ്റെ വേറൊരു മോഡൽ വരുന്നുണ്ട്, അതിതാ ഇതുപോലുള്ളതാണ്. ഇത് നമ്മൾ ഫ്രണ്ടിലേക്ക് മുടി വെട്ടിയിട്ട രീതിക്കായിരിക്കും കിട്ടുന്ന ചെറിയ മക്കൾക്കൊക്കെ. ഇത് നമുക്ക് ചെയ്യുന്ന വീഡിയോസ് മുന്നേ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ബോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് ഇടുക. Okay, thank you.